എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും നല്ല ചൂടൊക്കെ ആയിരിക്കും എല്ലാവർക്കും അല്ലേ? ഞാനിന്ന് ഇവിടെ ഒരു നാരങ്ങാച്ചാറിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പഴുത്ത നാരങ്ങ കിട്ടി. അത് നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തുടച്ചെടുക്കണം. ഒരു ശകലം പോലും വെള്ളമയം കാണരുതേ. നല്ലതുപോലെ തുടയ്ക്കുക. തുടച്ചെടുത്ത് ഞാനിവിടെ വെച്ചു. എന്നിട്ട് ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. മുറിച്ച് ഞാനൊരു നാരങ്ങ എടുത്ത് നാലായിട്ട് മുറിച്ചെടുക്കുവാണേ. ഇതാ ഇതുപോലെ ഒരു നാല് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട് അതിനകത്തൊരു അരിയില്ലേ, ആ അരിയൊക്കെ ഒരു കത്തിയുടെ ആ മുന വെച്ചങ്ങ് കുത്തിക്കളഞ്ഞാൽ മതി. ചിലപ്പോൾ നാരങ്ങയുടെ അരി കിടന്നാൽ കയ്പുണ്ടാവും, അതുകൊണ്ടാണേ. എന്നിട്ട് ഇതാ ഇതുപോലെ മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇതിലും ചെറുതാക്കണമെങ്കിൽ ഒന്നും കൂടെ മുറിക്കാം കേട്ടോ, ഒന്നുകൂടെ മുറിച്ചെടുക്കാം. ഇതാ ഞാനിപ്പോൾ നാല് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുവാണേ. മുറിച്ചെടുത്തൊരു പാത്രത്തിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും വേണം ഇതിൽ ചേർക്കാനായിട്ട്. ഞാൻ വെളുത്തുള്ളി ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. വലിയ വെളുത്തുള്ളിയാണ് അത്. വലിയ വെളുത്തുള്ളിയായതുകൊണ്ട് എളുപ്പമുണ്ട് ഇത് വൃത്തിയാക്കി എടുക്കാനായിട്ട്. ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് ദേഷ്യം വരും. ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വൃത്തിയാക്കി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി വലിയ കഷ്ണങ്ങൾ മാത്രമേ ഞാൻ മുറിച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി അതും കൂടി നമുക്ക് ആ നാരങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്നതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി അതിനകത്തേക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു എട്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കാശ്മീരി ചില്ലിപ്പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടാണ് ചേർത്ത് കൊടുത്തത്. അതിൻ്റെ കൂടെ ഒരു രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടീസ്പൂൺ കായപ്പൊടിയില്ലേ, കായപ്പൊടിയും പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി ഉലുവാപ്പൊടി നോക്കണം, ചേർത്തിട്ട് കുറവുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാനിവിടെ നല്ലെണ്ണ കൂടി ചേർത്ത് ഒരു കുറച്ച് നല്ലെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തേ. ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. സ്പൂൺ വെച്ചോ കൈ വെച്ചോ ഒക്കെ നല്ലതായിട്ട് ഇളക്കി ആ നാരങ്ങയ്ക്കകത്ത് ഈ മുളക് പൊടി ഉപ്പും നല്ലെണ്ണയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് വെച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുത്ത് അതിനകത്തേക്ക് ഞാൻ ഒരു ലേശം നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം കുക്കർ നന്നായിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അതിലും വെള്ളമയമൊന്നും കാണരുത്. നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിനകത്ത് ചേർക്കത്തില്ല കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് ഈ കുക്കറിനകത്തേക്ക് നാരങ്ങ എല്ലാം കൂടെ ഇട്ട് കൊടുത്തു. ആ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം അതിനകത്തുണ്ട് കേട്ടോ. എന്നിട്ട് കുക്കറിൻ്റെ മൂടിയൊക്കെ അടച്ച് ഇനി ഗ്യാസൊക്കെ ഒന്ന് ഓണാക്കാം. ഫ്ലെയിമൊക്കെ ഓണാക്കിയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് വെച്ചൊരു രണ്ട് വിസിലടിക്കണം. അടിച്ചിട്ട് നമുക്കിത് വാങ്ങി വെക്കണം. വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം ദാ കുക്കറിൻ്റെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കി. നന്നായിട്ട് അച്ചാറൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായിട്ടിരിപ്പുണ്ട് കണ്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് കണ്ടോ. നല്ല നമ്മൾ കുറേ ദിവസം ഇട്ട് പഴകിയിരിക്കത്തില്ല എന്ന് പറഞ്ഞതുപോലെ ആകും അച്ചാറ്. ഇനി നമുക്ക് ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് ഇതിനകത്തൊന്ന് കടുകും കൂടെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. നല്ലെണ്ണയ്ക്കകത്തേക്ക് കടുക് ഇട്ട് കൊടുത്തു. വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ നാരങ്ങ ഇല്ലേ, നാരങ്ങ അച്ചാർ, അതും കൂടി ഇട്ട് കൊടുക്കുക. ഒഴിച്ചു കൊടുത്തു. ദാ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. ഒരു ഒരു ശകലം പോലും കയ്പൊന്നും കാണത്തില്ല കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ചെറുനാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ. ഇനി നമുക്കൊരു ബോട്ടിലെടുക്കാം. ബോട്ടിലെടുത്തിട്ട് ആ ബോട്ടിൽ നന്നായിട്ട് തുടച്ചെടുക്കണേ. ഒരു ശകലം പോലും വെള്ളമയം കാണരുത്, ഒട്ടും വെള്ളമയം കാണാതെ വേണം. കാരണം നമ്മളിതിനകത്തൊരു ലേശം പോലും വെള്ളം ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ആ ബോട്ടിലിനകത്തേക്ക് ആ നാരങ്ങ അച്ചാർ കോരിയിട്ട് നല്ലപോലെ എയർ ടൈറ്റായിട്ട് അടച്ച് വെക്കണം. ഇത് കണ്ടോ, ഇത് എത്ര നാൾ വേണേലും ചീത്തയാകാതിരിക്കും ഈ നാരങ്ങ അച്ചാർ. ഇതുപോലെ നാരങ്ങ കിട്ടുമ്പോൾ നിങ്ങൾ എളുപ്പത്തിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ഇതാ ഇതുപോലെ എന്നിട്ട് എയർ ടൈറ്റായിട്ട് നല്ലതുപോലെ അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.